അറ്റാക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനുള്ള നൂതന മിഷനറി സഹായവും ഇവിടെ ലഭ്യമാണ്. പൂക്കോട്ടുംപാടത്ത് ട്വന്റി ഫോർ ഇന്റു സെവൻ പ്രവർത്തിക്കുന്ന ഏക speciality hospital, Mitra hospital, Nilambur road, Pookkottumpadam.
കുട്ടിയുടെ കഴുത്തിലെ സ്വർണമാല മോഷ്ടിച്ച് വിഴുങ്ങിയെന്ന കേസിൽ പ്രതിയെ കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വ്യാഴാഴ്ച രാവിലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് നിലമ്പൂരിൽ നിന്ന് കൊണ്ടുപോയതെങ്കിലും അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വിഴുങ്ങിയ ആഭരണം വയറിൽ നിന്ന് വീണ്ടെടുക്കുന്നതിന് പോലീസിന്റെ കാത്തിരിപ്പ് മൂന്ന് ദിവസം പിന്നിട്ടു.
കുട്ടിയുടെ കഴുത്തിലെ മാല മോഷ്ടിച്ചുവെന്ന കുറ്റത്തിന് നിലമ്പൂർ മുക്കട്ടയിൽ താമസിക്കുന്ന പാലേമാട് കല്ലൻകുന്നൻ സമീനയാണ് S I P T Safarulla arrest ചെയ്തത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിൽ ശിശുരോഗ വിദഗ്ധ ക്ലിനിക്കിൽ പത്തിന് രാത്രി പത്തിനാണ് കേസിനാസ്പദമായ സംഭവം. പുളിക്കലോടി സ്വദേശികൾ കുട്ടിയെ കാണിക്കാൻ ഊഴം കാത്തിരിക്കുകയായിരുന്നു. വരാന്തയിൽ ഓടിക്കളിച്ച കുഞ്ഞിനെ സമീന ലാളിക്കുന്നത് കണ്ടു. പിന്നാലെ മൂന്ന് ദശാംശം അഞ്ച് ഗ്രാം തൂക്കമുള്ള മാല കാണാതായി. പിടിക്കപ്പെടുമെന്ന ഘട്ടത്തിൽ സമീന മാല വിഴുങ്ങിയെന്നാണ് കേസ്. ആളുകൾ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ജില്ലാ ആശുപത്രിയിൽ നടത്തിയ എക്സ്റേ പരിശോധനയിൽ വയറ്റിൽ ആഭരണം കണ്ടെത്തി. വയറിളക്കി മാല വീണ്ടെടുക്കാൻ എനിമ നൽകി. രണ്ട് വനിതാ സി പി ഒമാർ, കുട്ടിയുടെ മാതാവ് എന്നിവർ കാവൽ നിന്നു. ആഭരണം മാത്രം പുറത്തു വന്നില്ല. തുടർന്ന് കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പ്രത്യേക മുറിയിലാക്കി ആഭരണം പുറത്തുവരുന്നത് കാത്ത് കാവൽ തുടർന്നു. ഫലം കണ്ടില്ല. തുടർന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം തിരികെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് വ്യാഴാഴ്ച മെഡിക്കൽ കോളേജിലാക്കിയത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.